Hello, good morning എല്ലാ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ ഈ പാറു ഫാമിലി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി ഒരു തോരൻ ഉണ്ടാക്കുവാണേ. അപ്പോൾ പൊതിച്ചോറ് കെട്ടുന്നതും കാണിക്കാം, പിന്നെ തോരൻ ഉണ്ടാക്കുന്നതും കാണിക്കാം. അപ്പോൾ വെറും ഒരു തോരൻ എന്നാ കാണാനാണെന്ന് ചിന്തിക്കരുത്, ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ചെറിയ തോതിൽ. അപ്പോൾ ഇന്ന് ഈ രീതിയിലാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ തോരൻ കറിയും ആ പൊതിച്ചോറും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദിവസവും പറയുന്നത് പോലെ പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ബാക്കിയെല്ലാം ചെയ്യണം കേട്ടോ. എപ്പോഴും അതും ഇതും പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ കറി ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്ന തോരൻ കറിയുടെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാമേ. മെയിനായിട്ട് വേണ്ടുന്നത് പിന്നെ കാബേജ്. ഇതാണ് കാബേജ് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അത് ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടി അതൊന്ന് നന്നായിട്ട് തിരുമണം. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് പിഴിഞ്ഞ് കളയും. പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് നമ്മൾ അരപ്പും ചേർത്ത് വഴറ്റിയെടുക്കുന്നത്. പിന്നെ ഈ തേങ്ങ, അതിനരയ്ക്കാനുള്ള തേങ്ങയും ജീരകവും ഉണ്ട് കേട്ടോ. കൂടെ കാണത്തില്ലെന്ന് തോന്നുന്നു, ചില്ലുപാത്രം ആയതുകൊണ്ട് കാണുന്നില്ല. ഇതാണ് ജീരകം. പത്രം ജീരകം മതി, അര സ്പൂണേ ഉള്ളൂ കേട്ടോ. അരമുറി തേങ്ങയും, അരമുറി തേങ്ങയുടെ പകുതി, അരമുറി, അതായത് നമ്മളൊരു മുറി എടുത്താൽ അതിൻ്റെ നേർ പകുതി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇത് ഒരു കുഞ്ഞ് സവോള. ചെറിയ ഉള്ളി എനിക്ക് തൊണ്ട് പൊളിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചെറിയ ഉള്ളിയാണ് എനിക്കിഷ്ടം. ഈ പിന്നെ കാബേജ് തോരന് ചെറിയ ഉള്ളിയാണ് നല്ലത്. ചെറിയ ഉള്ളി എനിക്ക് രാവിലെ തൊണ്ട് പൊളിക്കാനുള്ള സമയക്കുറവുകൊണ്ട് ഒരു സവോള എടുത്തു. ഒരു കുഞ്ഞ് സവോള എടുത്ത് ചെറുതായി അരിഞ്ഞ് 4-5 പച്ചമുളക്, എരിവില്ലാത്ത പിഞ്ച് മുളകാട്ടോ അത്. അപ്പം 4-5 പച്ചമുളകുണ്ട്, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനം. ഇതിൻ്റെ കൂടെ ഇനി എണ്ണയും കടുകും ഒക്കെ വരും. മെയിനായിട്ടുള്ളത് കാണിച്ചതാണേ. പിന്നെ പപ്പടവും ഈ എന്നാ കാബേജും കൂടിയാണ് മെയിനായിട്ടുള്ള സാധനം. അപ്പോൾ ഇതും കൂടെ നമുക്കൊരു തോരൻ വെച്ചാലോ. എന്നിട്ട് നമുക്കൊരു പൊതിച്ചോറ് കെട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. പൊതിച്ചോറിന് എപ്പോഴും തോരൻ കറിയാണ്, ചമ്മന്തി തോരൻ കറിയാണ് എപ്പോഴും നല്ലത്. ഇന്നിപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നൊന്നുമില്ല, അതിനെനിക്ക് സമയമില്ല. അപ്പോൾ തോരൻ കറി വെക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. കണ്ടോ, കാബേജ് ഉപ്പും മഞ്ഞളും ഇട്ട് 10 മിനിറ്റ് വെച്ചിരുന്നു തിരുമി. എന്നിട്ടത് പിഴിഞ്ഞ് കളഞ്ഞു. നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് അലമ്പി പിഴിഞ്ഞ് കളഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ വിഷാംശമൊക്കെ പോകുമെന്നാണ് പറയുന്നത്. പുഴുക്കളുണ്ടെങ്കിൽ അത് പോകും, എല്ലാം പോകും. എല്ലാം ഞാൻ കഴുകി പിഴിഞ്ഞെടുത്തു. എന്തായാലും അതിൻ്റെ കട്ട് കുറച്ചങ്ങ് പൊക്കോട്ടെ എന്ന് കണക്കൂട്ടി. ഒരു നേരിയ ഒരു ചൊക്ക് പോലെ ഒരു കട്ട് പോലെ ഒരു സംഭവമുണ്ട് ഈ കാബേജിന്. അപ്പോൾ അത് ഈ പപ്പടം ഇട്ട് ഉണ്ടാക്കുമ്പം അതൊന്ന് മാറി നിൽക്കും. അപ്പോൾ കാബേജ് തോരൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അതിനൊരു ചൊക്കുണ്ട്, ഒരു കട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. കൂട്ടത്തിൽ അല്പം ടേസ്റ്റ് കൂട്ടാനായിട്ട് ഈ പപ്പടവും കൂടെ ചേർക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ പപ്പടം പൊരിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കിടക്കുവാണ്, നോക്കട്ടെ. ആ, ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കങ്ങോട്ട് പൊരിച്ച് കോരി വെക്കാവേ. ഇതുണ്ടോ, ഇങ്ങനെ കോരി വെക്കണം. കോരി വെക്കട്ടെ കേട്ടോ. അപ്പം പപ്പടം പൊരിച്ച് കോരിയ ചട്ടിയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം, ആ എണ്ണയിലേക്ക് തന്നെ കേട്ടോ. ഇച്ചിരി കൂടെ എണ്ണ വേണം. ഇനി നമുക്ക് തീർത്തുമല്ലോ. കറിവേപ്പിലക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു. ഈ മഞ്ഞുവെള്ളം നിന്ന കറിവേപ്പില എടുത്തുകൊണ്ട് വന്നതാണ്. അതിനകത്ത് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. അതാണ് അത്ര വലിയ പൊട്ടിത്തെറി തെറിച്ചത്. കറി ഉണ്ടാക്കുന്നവരും കൂടെ തെറിച്ച് പോയി. ഇനി സവോള ഇട്ട് കൊടുക്കാം. സവോള അങ്ങനെ രണ്ടായിട്ടൊന്നും ഇട്ടണമെന്നൊന്നുമില്ല. പിന്നെ അതൊന്ന് വാടി കഴിഞ്ഞിട്ട് ഇതൊന്നും ഇടാമെന്ന് വിചാരിച്ചാണ് കാബേജ്. ഉപ്പിട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കാബേജ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല ലാസ്റ്റ്. കാരണം പപ്പടത്തിന് അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. കാബേജിൽ ഉപ്പിട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്തും കൂടെ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയാലോ, അതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഇത് പപ്പടം പൊരിച്ച് വെച്ചു. പിന്നെ ഇത് കാബേജ്, തേങ്ങ, ജീരകവും തേങ്ങയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാവേ. ഒന്ന് വാടിയിട്ടുണ്ട്. കാബേജും പച്ചമുളക്, സവാള ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറവ്, മഞ്ഞ കാരണം പിഴിഞ്ഞ് കളഞ്ഞില്ലേ, അതുകൊണ്ട് ഇച്ചിരി കുറവായിട്ട് തോന്നിക്കുകയാണെങ്കിൽ ഒരു നുള്ളി പിന്നീട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ ചേർന്ന് കഴിയുമ്പം മഞ്ഞ കളർ കുറവാണെങ്കിൽ ഒരു നുള്ളി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തു. ലേശം മഞ്ഞ കളറ്, ഇച്ചിരി മഞ്ഞപ്പൊടി കുറവായോ എന്നൊരു സംശയം. അതുകൊണ്ടൊരു നുള്ളു മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. വേണമെങ്കിൽ ഇട്ടാൽ മതി. ആവശ്യം മഞ്ഞൾ കൂടുതൽ വേണമെന്നുള്ളവർ അല്പം കൂടെ ചേർക്കാം. വേണ്ട ഒരു ശകലം മതി എന്നുണ്ടെങ്കിൽ അത് തന്നെ എമ്പടിയുണ്ട് ധാരാളം. എനിക്കൊരു ഇച്ചിരി മഞ്ഞ കളറൊക്കെ മുന്നോട്ട് നിൽക്കണം. ഞാൻ എല്ലാ കറിക്കും ഒരല്പം മഞ്ഞൾ കൂടുതൽ ചേർക്കും കേട്ടോ. അതിന് ഞാൻ ഇന്ന് വഴക്ക് ചിലപ്പോഴൊക്കെ ഞാൻ വഴക്ക് കേൾക്കാറുമുണ്ട് മഞ്ഞൾ കൂടി പോകുന്നു. പക്ഷേ എനിക്ക് ശകലം മഞ്ഞൾ കൂടി നിൽക്കുന്ന ഇഷ്ടം. പപ്പയ്ക്കൊന്നും മഞ്ഞൾ ഒത്തിരി ഇഷ്ടമില്ല. അതുകൊണ്ട് ഒത്തിരി മഞ്ഞൾ വേണ്ടെന്ന് പറയും. പക്ഷേ എനിക്കൊരു ലേശം മഞ്ഞ കളറൊക്കെ കാണുന്ന ഒരു ഭംഗിയായിട്ട് തോന്നുന്നത്. അങ്ങനെ മഞ്ഞളിൻ്റെ ആ കുത്തലോ പ്രാണമൊന്നും മുന്നോട്ട് നിൽക്കാത്ത രീതിയിൽ അല്പം മഞ്ഞൾ ചേർക്കുന്നതാണ് കറി കാണാൻ ഭംഗിയും കഴിക്കാൻ നല്ലതും ശരീരത്തിന് നല്ലതും. നല്ല മഞ്ഞളൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടുതൽ ചെന്നെന്നോർത്ത് ഒരു ദോഷവും ഇല്ല. മഞ്ഞൾ ഒരിക്കലും ഒരു വിഷമല്ല, ഔഷധമാണ്. എല്ലാ തരം അസുഖങ്ങൾക്കും മഞ്ഞൾ, മഞ്ഞപ്പൊടി അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഔഷധമാണെന്ന്. ഇച്ചിരി കൂടി എന്നാലും ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒത്തിരി കൂടുതലായിട്ട് തോന്നുന്നില്ലോ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ക്യാമറ കാണുമ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചീനിച്ചട്ടിക്കകത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല പരുവത്തിനുള്ള കളറാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി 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 വേവിക്കണം. ഇളക്കി ഇളക്കി വേവിച്ചിട്ട് അതിൽ ഒത്തിരി എണ്ണയൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് എണ്ണയേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് ലാസ്റ്റ് നമുക്ക് പപ്പടം മിക്സ് ചെയ്യണം കേട്ടോ. അതുവരെ ഞാനൊന്ന് ഇളക്കി വഴറ്റിയെടുക്കട്ടെ. കറി വെന്തിട്ടുണ്ട് കേട്ടോ. തോരൻ കാബേജും സവാളയൊക്കെ നന്നായിട്ട് വെന്തു. കണ്ടോ, ഉണക്കിയെടുത്ത് ഞാൻ ചീനിച്ചട്ടി കിടന്നുകൊണ്ട് പെരയ്ക്കുവാണല്ലോ. പിന്നെ നമുക്ക് ദേ ഈ പപ്പടം കണ്ടോ, ഇതും കൂടെ വേണമെങ്കിൽ ഇത് കൈകൊണ്ട്, കാരണം പപ്പടം മുഴുവനോടെ തന്നെ പൊരിച്ചിട്ട് പൊടിച്ച് കൈകൊണ്ട് പൊടിച്ചങ്ങ് ഇട്ടാലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കത്രിയൊക്കെ അരിഞ്ഞിട്ടോ വലിച്ചു കീറിയിട്ടോ ഒക്കെ ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ട് ഇങ്ങനെ ചേർത്താലും കുഴപ്പമില്ല. എങ്ങനെ ചേർത്താലും കുഴപ്പമില്ല, പപ്പടമല്ലേ. അതിപ്പം ഇത് കണ്ടോ, ഇത് ഇളക്കി വരുമ്പോഴത്തേനും അതങ്ങ് പൊടിഞ്ഞ് തീരും കേട്ടോ. കണ്ടോ, ഞാനൊരു ദിവസം ഈ പപ്പടം വെറുതെ കൊടുത്താൽ കഴിക്കില്ല. എൻ്റെ കൊച്ചിനത് പപ്പടം ഇഷ്ടമില്ലാത്തൊരു സാധനം. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ ചെയ്തു. പല കറികൾക്കകത്തും പല രീതിയിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പം കുഴപ്പമില്ല, അതൊന്നും മിണ്ടാതെ കഴിച്ചിട്ട് പോയി, ഒന്നും പറഞ്ഞില്ല. പപ്പടമായിട്ട് പൊരിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ എനിക്ക് പപ്പടം വേണ്ട എന്ന് പറഞ്ഞേച്ച് പോകും. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പം കറിക്കൊരു വേറൊരു രുചിയും വരും. അത് കഴിച്ചോളും, ഒരു പ്രശ്നമില്ല.
ഈ തോരനും ഒരു മീൻകറി ഉണ്ടെങ്കിൽ ചെമ്പിടി മതി, ആർക്കാണെങ്കിലും ചോറുണ്ണാനായിട്ട്. അപ്പം ഞാനിന്നൊരു പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ടാണ്. പൊതിച്ചോറിന് ആളുണ്ട്. അപ്പം ഞാനൊരു ചോറ് കെട്ടി ഇങ്ങനെയായിട്ടൊരു വെറൈറ്റി ചോറ് കെട്ടിത്തരാം എന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇത് റെഡിയായി കേട്ടോ. ഞാൻ തീ കിടത്തി, തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചോറ് കെട്ടാനുള്ള പരിപാടികളൊക്കെ നോക്കാം. രാവിലെയാണ് സമയം, ഇപ്പോൾ കൃത്യം 7:30 ആയിട്ടുള്ളൂ. 8 ആകുമ്പോഴത്തേനും ഇതൊക്കെ റെഡിയാക്കണം. അപ്പം ഞാൻ പൊതി കെട്ടാനുള്ള ഇലയൊന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. നമുക്കൊരു മുട്ട കൂടി പൊരിച്ചാലോ ഇലപ്പൊതിക്കകത്ത് വെക്കാനായിട്ട്. സവാളയും പച്ചമുളകും മാത്രം അരിഞ്ഞിട്ട് ഒരു മുട്ട പൊരിക്കും, വേറെ ഒന്നുമില്ല കേട്ടോ. ഉപ്പും സിമ്പിളായിട്ടുള്ളൊരു മുട്ട ഓംലെറ്റ്. വേകട്ടെ, എന്നിട്ട് മറിച്ചിട്ട് നമുക്കെടുക്കാം. അപ്പോൾ എൻ്റെ ഇലപ്പൊതിക്ക് വേണ്ടുന്ന ഇല വാട്ടി വെച്ചു. പിന്നെ ചോറ് ഉണ്ട്, ചോറ് വെച്ച് വാർത്ത് വെച്ചു. ആവി പൊങ്ങുന്നുണ്ട്, വാർത്ത് എടുത്തതേ ഉള്ളൂ. പിന്നെ തോരൻ കറി, ഒരു മുട്ട പൊരിച്ചത്, ഒരു മെഴുക്കുവരട്ടി, ഒരു മീൻകറി. ഈ മീൻകറി ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഓലക്കൊടിയൻ മീൻ ഇലയിൽ പൊള്ളിച്ചില്ല, വാഴയിലയിൽ പൊള്ളിച്ചു. ബാലൻസ് കുറച്ചെടുത്ത് വെച്ചിരുന്നു. അതിൽ നിന്ന് ഒരു ശകലം എടുത്ത് കറിയാക്കി വെച്ചതാട്ടോ ഇത് മീൻ കറി. ചാറൊക്കെ വേണ്ടുന്നവർക്ക് വേണമല്ലോ എന്നോർത്ത് അതിങ്ങനെ മൺചട്ടിക്കകത്ത് പറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുമുണ്ട് ഇന്നത്തെ കറി. അപ്പം ഇനി പിന്നെ അച്ചാറുണ്ട്, ദേ ഇതുണ്ടോ അച്ചാർ. അപ്പോൾ ഇനി പൊതി കെട്ടാൻ നോക്കിയാലോ.
കരണ്ട് പോയല്ലോ, കരണ്ട് പോയതുകൊണ്ട് വെട്ടമില്ല കേട്ടോ. ഇതാണ് പൊതിച്ചോറിന് വേണ്ടുന്ന സാധനങ്ങൾ. ഈ പപ്പടത്തോരൻ, ഈ ചോറ് തിന്നാനുള്ള പാർട്ടി എന്നോട് പറഞ്ഞു പപ്പടത്തോരൻ കുറച്ച് കൂടുതൽ ഇട്ടേക്കണം, ബാക്കിയെല്ലാം കുറച്ചേക്കാനാണ് പറഞ്ഞത്. അപ്പം മീൻകറിയുണ്ട്, പപ്പടത്തോരൻ ഇട്ടു, ഒരല്പം മെഴുക്ക് പുരട്ടി, ഒരു നാരങ്ങ, ചെറുനാരങ്ങ അച്ചാറ്, ഒരു പപ്പടം പൊരിച്ചത്. ഇത്രയും കൊണ്ട് ഞാൻ പൊതി കെട്ടുക കേട്ടോ. ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും പറഞ്ഞേക്കരുത്, വീഡിയോയിൽ പറഞ്ഞേക്കരുത് എന്നാണ് പറഞ്ഞത്. പൊതിയിൽ ചോറ് കഴിക്കാനുള്ളവർ, അതുകൊണ്ട് ഇന്നവർക്ക് വേണ്ടിയാണെന്നൊന്നും പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. ആ കരണ്ട് വന്നു. അപ്പം അത് ഞാൻ പറയുന്നില്ല. പൊതി കെട്ടി കൊടുക്കാൻ പോവാ, 8:30 സമയം, അപ്പം തന്നെ കൊടുത്തു വിടണം. അപ്പം ശരി. അപ്പം എൻ്റെ ഈ പൊതിച്ചോറ് ഇഷ്ടപ്പെടുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് എഴുതണം കേട്ടോ. എന്താണ് അഭിപ്രായം? മോശമാണെങ്കിൽ മോശം, നല്ലതാണെങ്കിൽ നല്ലത്. ഈ പൊതിച്ചോറുണ്ടല്ലോ, ഇതുപോലെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന കാലത്ത് പൊതി കിട്ടും. അല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ പഠിക്കാനായിട്ട് എറണാകുളത്തൊക്കെ പോകുമ്പോൾ ഞാനിവിടെ വന്നേച്ച് പോകുമ്പോൾ പൊതി കൊടുത്തു വിടും. അപ്പോൾ അതിനകത്ത് ഞാനൊരു തേങ്ങാ ചമ്മന്തി, പച്ചക്കൊരു തേങ്ങാ ചമ്മന്തി അരകല്ലേൽ അരച്ച് ഉരുട്ടിയെടുത്ത് വെക്കും ചോറിനകത്ത്. പിന്നെ ഉണക്കമീൻ വറുത്തതും, ഇത് രണ്ടും മതി അവർക്ക്. അങ്ങനെയാണ് ഞാൻ പൊതി കെട്ടി കൊടുത്തു വിടാറുള്ളത്. ചിലപ്പോൾ ഉള്ള തോരൻ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുക്കും. അല്ല, അവർക്ക് നിർബന്ധം ഉണക്കമീൻ വറുത്തതും പിന്നെ തേങ്ങാ ചമ്മന്തിയാണ്. ഇതുപോലെ ഇല വാട്ടിക്കെട്ടി പിള്ളേൻ്റെ രണ്ട് മക്കളും എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ വെള്ളിയാഴ്ച വരും, എല്ലാ തിങ്കളാഴ്ച രാവിലെ പോകും. അപ്പോൾ അന്ന് രാവിലെ പോകുമ്പം രാവിലെ ഉച്ചയ്ക്ക് കഴിക്കാനും വൈകിട്ട് കഴിക്കാനുമുള്ള ഒരേ പൊതി ചോറ് ഞാൻ കൊടുത്തു വിടുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ. പിന്നെ ചില ദിവസം മുട്ട കാണും, ചില ദിവസം വേറെ എന്തെങ്കിലും കാണും. എന്നാലും മെയിനായിട്ട് വെക്കുന്നത് ഉണക്കമീൻ വറുത്തതും തേങ്ങാ ചമ്മന്തിയാട്ടോ. ഇപ്പം പിന്നെ നമ്മൾ ഈ പൊതിച്ചോറൊക്കെ ഇങ്ങനെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോഴത്തേനും പല കൂട്ടം കറികളൊക്കെ വെക്കും. അത് കണ്ടുകൊണ്ട് ഞാനും കുറച്ച് കറികളൊക്കെ അങ്ങ് വെച്ചു. എത്രയേ ഉള്ളൂ, വീഡിയോ എടുക്കുകയാണല്ലോ എന്ന് ഓർത്ത്. ഇല്ലെങ്കിൽ ഞാനൊരു തേങ്ങാ ചമ്മന്തിയിലോ ഒരു തോരനേലോ ഇല്ലെങ്കിൽ ഒരു മീൻ കറിയിലൊക്കെ നിർത്തിയേനെ. അപ്പോൾ എൻ്റെ ഈ പൊതിച്ചോറ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്താൽ എൻ്റെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ, ഈ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കൂടി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും നമുക്ക് ഒരു കാണാം കേട്ടോ. ശരി, ഓക്കെ.